റബ്ബേ, എന്തൊരു വെയിലാ ഉസ്താദ് അല്ലേ?
ആ വെയിലില്ലായിരിക്കും.
വേനൽക്കാലത്ത് പിന്നെ വെയിലല്ലാണ്ട് പിന്നെന്താ ഉണ്ടാവുക?
വെയിലുണ്ടാവുമ്പോഴേ മഴ ഉണ്ടെങ്കിൽ അതിന്റെ അടുത്തുള്ളൂ.
അല്ല, എന്താ സംഭവിച്ചാല് ഇന്നലെ രാത്രി ആ
അല്ല, ഞാൻ കാര്യം പറ്റേ, നമുക്ക് ഇനി വെയിലായിട്ട് നോക്കിയാ പോരെ?
അതൊന്നും പറ്റൂല. ഇനി ഇനി ഒരു അഞ്ചാറ് പേരും കൂടി അല്ലേ ഉള്ളൂ.
നോമ്പല്ലേ ഉസ്താദ്, ഒന്ന് ഇതാക്കി.
എന്താ എന്റെ കോയാമ ഒന്ന് മുണ്ടായിരിക്കി.
നോമ്പല്ലേ
ഒരു അഞ്ചാറ് പേരും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ?
ഇന്നലെ ആ മഴ പെയ്ത കാരണമാണ് ഇന്ന് ഇത്ര ചൂട് രാത്രി.
നല്ല ഉസ്താദ്, പത്തിരുപത്തേഴാമത്തെ വീടായിപ്പോ.
എന്താ ഇവിടെ
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇതാ കുന്തളം മാറ്റി വെച്ചാ.
ഒന്ന് മടക്കി വെക്കിന്റെ കോയാമോ. ആ സുലൈമാനെ, ഞങ്ങൾ മഹല്ലത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാ വന്നുള്ളത്.
എന്തേ? ഉം,
ഉസ്താദ് ഒന്നാണ് പറഞ്ഞു തുടങ്ങി കോയാമോ.
ഉസ്താദ് പറഞ്ഞു കൊടുത്താളി.
എന്താ പറഞ്ഞിട്ട് എന്തിനാ ഇപ്പൊ നീ പറയണത്? എന്റെ സുലൈമാനെ, അനക്കറിയില്ലേ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? ഇജ്ജ് നോമ്പോ നോക്കൂല, വേണ്ട നോൽക്കണ്ട. എന്നാ ഇന്ന് വെള്ളിയാഴ്ച എന്നുള്ളൊരു ബഹുമാനം വെച്ചിട്ടെങ്കിലും
വെള്ളിയാഴ്ച ഒക്കെ തന്നെയാണ്. ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്.
എന്ത് പോണ്ട്, എന്തിനാ അങ്ങനെ?
എവിടെ പള്ളി വെച്ച് എത്ര കാലം പള്ളിക്ക് കടന്നിട്ട്?
ഞാൻ ഇപ്പൊ മിഞ്ഞാന്നും കൂടി പോയിട്ടുള്ളൂ പള്ളിയിൽ.
ആ മൂത്രയൊക്കെ വന്നല്ലേ, തിരിച്ചിട്ട് പോന്നില്ലേ?
അല്ല സുലൈമാനെ, ഈ റമദാനായിട്ടെങ്കിലും ഈ വെള്ളടി ഒന്ന് നിർത്തിക്കൂടാ?
വെള്ളം അടിക്കാതൊക്കെ പറ്റില്ല, വെള്ളം വേണം.
എടോ, എന്നാ നമുക്ക് അതിനെന്തേലും ഡി അഡിക്ഷൻ സെന്റർ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നമുക്കത് മാറ്റാലോ.
അത് ശരി.
ഏ
സുലൈമാനെ, ഈ മഹലില് ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, അത് നടപ്പിലാക്കാൻ പോവാണ്.
ഇതിനെ മുന്നേ നിങ്ങൾ കുറെ തീരുമാനങ്ങൾ എടുത്തല്ലോ, അതൊക്കെ നടപ്പാക്കി ഞങ്ങള്.
ഇതാണ് ഈ ചങ്ങാട് പറഞ്ഞിട്ട് കാര്യം. ഇയാള് ഒന്ന് പറയുമ്പോ രണ്ടെണ്ണം ഇങ്ങോട്ട് പറയുന്നു. ഞാൻ പറഞ്ഞ ഇങ്ങോട്ട് പോയിട്ട് കാര്യമില്ല.
മഹലെടുത്ത എല്ലാ കാര്യങ്ങളും തീരുമാനം ഞാൻ സെക്രട്ടറി ആയതിന്റെ ശേഷം എടുത്തിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട്.
ആ അതെ അതെ, പറഞ്ഞോളൂ.
ഞാൻ ഇതുവരെ എന്റെ ഉള്ളിലേക്കൊന്നും വന്നിട്ടില്ല, ഇത് തീരുമാനിച്ചു ആരും വന്നിട്ടില്ല. എനിക്ക് രണ്ടെണ്ണം അടിക്കും.
എന്നാ അതാണ് ഇപ്പൊ വന്നിട്ടുള്ള ഉസ്താദ് അതിന്റെ കാര്യം
എന്നാ സുലൈമാനെ അന്വേഷിച്ച് കണക്കൂട്ടിക്കോ, ഈ വക കളിയൊന്നും ഈ മഹലിൽ നടക്കൂല.
ഉം.
ലഹരി ലഹള അതൊന്നും ഇവിടെ നടക്കൂല.
ആ, ഇതിന്
വളരെ മാന്യമായിട്ട് നിന്നില്ലെങ്കിൽ എന്റെ മഹലിന്ന് ഒരറിയിപ്പില്ലാതെ പുറത്താക്കും.
ഇതിന്റെ മുന്നേ ഇവിടെ ലഹരിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ അതെന്ത് ചെയ്ത്? നിങ്ങള്
അത് മാത്രല്ല, ഇനി എന്തെങ്കിലും വിഷയത്തെ മഹല് വന്നോട്ട് കത്ത് പോലും മഹലിന്ന് കിട്ടൂല. മരിച്ചാലും ഞങ്ങൾ കൊണ്ടുവരാനുള്ള പൂതി അതും വേണ്ട.
അല്ല അല്ലടോ അല്ലടോ അല്ല, അന്റെ കുട്ടിനെ കെട്ടിക്കാരായില്ലേ?
ഇതിനൊക്കെ ഞാൻ അങ്ങനെ കെട്ടിച്ചോണ്ട് അത് ഇവിടെ വേറെ വേറെ ആൾക്കാർ
അത് മഹലിലെ കത്തില്ലാണ്ട് എങ്ങനെ കെട്ടിക്കുക പറഞ്ഞോണ്ട്?
ആ
ആ ഓള് ആരുടെ കൂടി ഒളിച്ചോടി പോയിക്കോളും. നിങ്ങൾക്ക് എന്താ കൊണ്ട്?
ആ ഒളിച്ചോ
അത് ശരി.
എന്ത് തന്തയോടോ ചെയ്യും ഒരു കുട്ടീനെ പറ്റിയിട്ടാ ഈ പറയണത്.
തന്നെക്കന്നെ വിത്ത് വിത്ത് ഗുണം പത്ത് ഗുണം.
പിന്നെ സുലൈമാൻ ഒരു കാര്യം പറഞ്ഞുതരാം. മഹലിന്റെ തീരുമാനം എന്താ വെച്ചാല് ലഹരിക്കെതിരെയാണ്.
ഉം.
അപ്പൊ ലഹരി ഉപയോഗിക്കണത് ആരായാലും ചെറിയ കുട്ടികൾ അവരെയൊക്കെ ബോധവൽക്കരിക്കാനാണ് ഞങ്ങളിപ്പോ ഇറങ്ങിയിട്ടുള്ളത്.
ആ ആദ്യം നിങ്ങള് ബോധ ബോധ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആദ്യം നിങ്ങൾക്ക് ആദ്യം ബോധം.
അതെ, ഇത് നമ്മൾ മാത്രം തീരുമാനമല്ല, മൊത്തമുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിട്ടുള്ളേ.
ഇത്
ആ നിങ്ങൾ വിചാരിച്ച
മഹൽ കമ്മിറ്റിയുടെ തീരുമാനം
പ്രവാസികളൊക്കെ ഉണ്ട്.
ആ
നിങ്ങൾ വിചാരിച്ചപ്പോ ഈ നാട് നേരാമല്ലോ.
എടോ, ഇത് മഹൽ കമ്മിറ്റിയുടെ തീരുമാനമാണ്.
ഉം.
അതെ
ലഹരി ഉപയോഗിക്കണവരെ മഹലുമായിട്ട് ബന്ധപ്പെടുത്തില്ലേ,
അതെ,
ഈ വീട്ട ഈ വീട്ടമ്പർ എത്ര,
ഉം.
ആ അവരെ
മഹലമ്പർ എത്ര?
ഓ എഴുതിക്കോ.
ഒഴിവാക്കും കേട്ടാ.
ഉം.
ആ തീരുമാനം തീരുമാനം കഴിഞ്ഞതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല.
ആ ആ
മാത്രമല്ല ഒരു കാര്യം കൂടി പറഞ്ഞുതരാം.
അങ്ങനെ ബോധമില്ലാത്ത ഒരാൾ നമ്മളെ മഹലിൽ വേണ്ട. നല്ല ബോധത്തോടുള്ള മനുഷ്യന്മാര്.
ഇന്റെ അത്ര ബോധം നിങ്ങൾക്ക് ഉണ്ടായാ മതി. ഇന്റെ അത്ര ബോധം ഇപ്പൊ നല്ല ബോധത്തിലാണ് നല്ല ബോധത്തിലാണ്.
ആ അങ്ങനൊന്നും പറഞ്ഞാ പറ്റൂല.
ഉസ്താദുകൾ പോന്നാണ് എന്നോട് പറഞ്ഞു കാര്യമില്ല.
ഇപ്പൊ നല്ല നിലക്കൊക്കെ പറയാ.
ഇന്റെ അത്ര ബോധം നിങ്ങൾക്ക് ഉണ്ടായാ മതി.
അത് ശരി, ഇതൊക്കെ എന്റെ ഉള്ളിലിരിപ്പല്ലേ.
ഉം
ഇവനെ ഞാൻ പറഞ്ഞില്ല, ആദ്യം തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട കേസാ.
പിന്നെ നോക്ക് സുലൈമാനെ, ഒരു കാര്യം, ഈ ലഹരി ഉപയോഗിക്കണവരുടെ വീട്ടിൽ നിന്ന് ഒരു കല്യാണത്തിനോ മരണത്തിനോ മറ്റു കാര്യങ്ങൾക്കോ കമ്മിറ്റി ഇനി
ഉം.
അത് ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന്
പങ്കെടുക്കില്ല.
ഞാൻ നമ്പർ എഴുതിയില്ലേ?
മഹല് അതുമായിട്ട് സഹകരിക്കില്ല.
ഇപ്പൊ ആരാ കളക്ടർ വന്നിങ്ങനെ ഇവിടെ നിയമം നടപ്പാക്ക ഇജ്ജാരാ കളക്ടർ?
ഞാൻ കലക്ടർ എന്റെ സ്വഭാവക്കാരൻ, നമ്മൾ ഒരുമിച്ച് പഠിച്ചൊരു സ്നേഹം കൊണ്ടേ പറഞ്ഞത്.
ആ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ
ഇപ്പൊ നിയമം പാസ്സാക്കണം, ഇവിടെ വന്നിട്ട് നിയമം പാസ്സാക്കണം.
ഇജ്ജ് നേരാവണം, എന്തിനു വേണ്ടിട്ടാ? നമ്മളെ നാട് നേരാവാനാ. സുലൈമാനെ, എന്നാ ഇജ്ജ് ഒരു കാര്യം കേട്ടോ, മരിച്ച എന്റെ മയ്യത്ത് പോലും പള്ളി കണ്ടിക്കണ്ട.
ഞാൻ ഞാൻ ചത്ത എന്റെ ശരീരം ഇവിടെ ചീഞ്ഞ് നാറിക്കോളും.
എന്തേ?
അത്രേ സംഭവിക്കുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ,
കൊറേ നാ കൊറേ നാറ്റടിച്ച ആട്ടുകാരെടുത്ത് കുഴിച്ചിട്ടോളൂ.
അതേ ഉണ്ടാവുള്ളൂ കേട്ടാ.
ആ,
ഈ
ഈ ബലാന്റെ
അത് മതി, ആ മതി.
കമ്മിറ്റി ഇതുമായിട്ട്
മൂന്നൊക്കെ ചോട്ടോട് കൊടുത്തരാം.
എന്നാ ചെന്ന് തച്ചു നോക്ക്, എന്നാ ചെന്ന് തച്ചു നോക്ക്.
അച്ഛൻ നന്നാവില്ല.
എന്തിനാ അതൊക്കെ പറഞ്ഞ് നേരാക്കണേ?
മഹലിന്റെ അന്യമായിട്ട് സഹകരിക്കൂലട്ടാ.
ഇജ്ജെന്ന് ഇജ്ജെന്ന് നിങ്ങള് തല്ല നിങ്ങള് തല്ലാൻ വന്ന ആൾക്കാരായപ്പല്ലേ?
അല്ലട്ടോ, ഇത് പറഞ്ഞ ഇത് തീരുമാനമാണ്. അന്റെ തല്ലാൻ വന്നതല്ല.
ആ, പിന്നെന്താ ഇപ്പൊ നിങ്ങള് വന്ന്?
ഞാൻ വരുമ്പോ പറ എന്താ പറഞ്ഞത്?
ആ അതേ പറഞ്ഞ് ഇതൊരു
ഒരാൾ തുടങ്ങിണ്ടാന്ന് പറഞ്ഞില്ലേ? എന്താ കാര്യങ്ങൾ?
ഞാക്ക് രണ്ടെണ്ണം രണ്ടെണ്ണം അടിക്കാതെ ഒക്കെ ശരിയാവില്ല.
പാടാ, പഠിച്ചോ.
നിങ്ങള് നിങ്ങളെ പണി എന്താ വെച്ചാ നോക്കിക്കോളൂ.
എന്താ
റമദാനായിട്ട് കൊടുക്കല്ലേ കൊടുക്ക റബ്ബേ.
നന്നാവണേനോട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ
ഏ അല്ലാത്ത നമുക്ക്
ഉം നിങ്ങളെ കൊറേ നന്നാക്കാൻ നടക്കുന്ന ആൾക്കാര്.
ചിലപ്പോ ഒന്നും വേണ്ട, നിങ്ങൾ
ആ
ഉം
ഭർത്താവോട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യും, ഭർത്താവോട് സപ്പോർട്ട് ചെയ്യും.
ആ അബൂറ ഇവിടുത്തെ.
അല്ല ഞാൻ കാണുന്നുണ്ട്, എനിക്ക് വൈകുന്നേരത്തൊന്നും ഉണ്ടാവില്ലോ.
ആ ആ ഇജ്ജ് ഒരു ഒരു ഇരുന്നൂറ് പെണ്ണ അടിക്കാ, ഇതും ഉണ്ടാട്ടെ.
ആ ആ എനിക്ക് ഇരുന്നൂറ് തരടാ, അനക്കെന്നെ തരറ്റോ മക്കൾ കൊടുക്കാൻ കഴിയും.
ആ ആ.
അല്ല,
അല്ലെന്ന് ആലോചിച്ചിട്ട് റമദാൻ മാസമാണ് ഇരുന്ന് കള്ള് കുടിച്ചിട്ട് പെരടം വരുന്ന വെള്ളിയാഴ്ച ആയിട്ട് അവിടെ മുമ്പിൽ പോയിരിക്കാച്ചാൽ
ഇതൊക്കെ ആയിട്ട് ഓൻ പഠിച്ചിട്ടില്ല,
നന്നാവുള്ളവർ നന്നാവുള്ളൂ പൊന്നാര ഉസ്താദ്.
ഓൻ പഠിക്കൂല.
അല്ല ഇത് നമ്മളെ മഹല്ലല്ല, ഇത് നമ്മുടെ മഹല്ലാണ്, ചിലപ്പോ വാടകയാണല്ലേ.
ആണ്
ഇനിയിപ്പോ എന്തായി, സുലൈമാന്റെ വീട്ടിലേക്ക് പോയാൽ ഓന്റെ റിസൾട്ട് മോശം ഞാൻ അങ്ങോട്ട് അപ്പഴേ പറഞ്ഞു. അപ്പൊ നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നന്നാക്കി വെക്കാന്ന്.
ആ സിദ്ദീഖിന്റെ.
ആ
അല്ലോ, അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
പടച്ചോനെ.
ഇതിപ്പോ നിങ്ങള് നിങ്ങൾക്ക് ഗുണം
ശ്ശേ. ആ. ഓ
ഞങ്ങളിപ്പോഴേ മഹലിന്റെ ചില തീരുമാനങ്ങളുണ്ട്. നമ്മളെ മഹലിന്റെ, നമ്മളെ മാത്രല്ല ഈ പരിസരത്ത് പല മഹലുകളും എടുത്തിട്ടുള്ള ഒരു തീരുമാനങ്ങളാണ്.
ഉം.
അപ്പൊ അത് ലഹരിക്കെതിരെ, നമ്മളെ വീട്ടിലെ കുട്ടികൾ ഒക്കെ ഇപ്പൊ ലഹരിയാണല്ലോ കുട്ടികൾക്ക് കൂടുതൽ വേണ്ടത്.
അതെ,
അപ്പോ ഇന്നലത്തെ കാര്യം ഞങ്ങൾ അറിഞ്ഞ്, ഞങ്ങ ഞാനടക്കമുള്ള ആൾക്കാർ പോയിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചെക്കനെ ഇറക്കി കൊടുക്കുന്നത്. ഇപ്പൊ നിങ്ങളെ കുട്ടി പതിനാറ് വയസ്സല്ലേ, എവിടെ
എന്താ ഓന്റെ ഓന്റെ പേരെന്തേത്?
ഷാജഹാൻ.
ഷാജഹാൻ. ആ
ഇപ്പൊ എവിടേക്കാ പോയി ഇപ്പൊ കുട്ടി സ്കൂളിൽ പോയാ?
പരീക്ഷ ഉണ്ട് ഇന്ന്.
ആ, എന്താ ചെയ്യാ, കുട്ടികളൊക്കെ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഒരു തലമുറയുടെ ഒരു അവസ്ഥ വല്ലാത്ത ഭീകരതയായിരിക്കും.
അല്ലോ.
അപ്പൊ എന്തായാലും
ആ പറയാ ഞാന്
ഇന്നലെ ഞങ്ങൾ ഇടപെട്ട കാരണമാണ് സി എ ചെയ്യേണ്ടത്.
ആ
അപ്പോ
ഉസ്താദെ, ഞാന് എന്റെ മോനെ നന്നാക്കി പറയല്ല, പക്ഷെ ഓൻ ഇന്നലെ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു.
എന്തായിരുന്നു?
ഓനതിലേക്ക് പെടുത്തിക്കാണെന്നാ ഓൻ പറഞ്ഞത്.
ആര്?
ഓൻ രണ്ട് മൂന്ന് കൂട്ടാളികളുണ്ട്, സ്കൂളിൽ പഠിക്കണവർ തന്നെയാണ്. ഓല് ഇത് സ്കൂളിലേക്ക് കൊണ്ടുവന്ന് കൊടുത്തതെന്നാ പറഞ്ഞത്. കുട്ടികൾ സ്കൂളിന്റെ ഉള്ളിൽ നിന്നല്ല, പുറത്ത് കുട്ടികളെ
ആ ഇങ്ങനെയൊക്കെ
അല്ല അതന്നെയാണ് ഇപ്പൊ വെച്ചാലേ ഇപ്പൊ നിങ്ങൾ അറിയണല്ലോ, ഇപ്പൊ എത്ര കൊലപാതകം നടന്നത് ബന്ധപ്പെട്ടുകൊണ്ട്.
തമ്പടിച്ചിരിക്കുമ്പോളേ.
അപ്പൊ മഹലും ഒക്കെ കൂടി ഇങ്ങനെ ശക്തമായ തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്.
എന്താണ്?
ഇനിയിപ്പോ ലഹരി ഉപയോഗിക്കണ കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ
പറഞ്ഞു
ആ,
അത് നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ അതിനുള്ള പാഠം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ വീട്ടിൽ നിന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീടുമായിട്ട് മഹലിങ്ങി സഹകരിക്കില്ല.
ഇത് സെക്രട്ടറിയുടെ ഇന്റെ തീരുമാനമല്ല, നമ്മുടെ നാടിന്റെ ഒരു തീരുമാന. അങ്ങനെ കൂട്ടണം.
അതെ അതെ.
നേരത്തെ
അപ്പോ ഒരു കല്യാണമായാലും മരണമായാലും എന്തൊരു കാര്യമാണെങ്കിലും മഹല് കമ്മിറ്റി യാതൊരു കാരണവശാലും ആ വീടുമായി തന്നെ സഹകരിക്കില്ല.
അതെ
നല്ല കാര്യം തന്നെയാണ്. അതാവുമ്പോ കുട്ടികള് കുടുംബത്തിന്നും കൂടി കുട്ടികളൊരു നോട്ടം ഉണ്ടാവുമല്ലോ.
അതെ അതെ
ആ
എവിടക്കാ പോയി എന്താ പോയി എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും.
അതെ, കൂട്ടാളര് കൊണ്ടുവന്നിട്ട് കൊടുത്ത് അങ്ങനെ പെട്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തടി തപ്പിയിട്ട് കാര്യമില്ല. നമ്മളെ കുട്ടികളെ നമ്മൾ തന്നെ നോക്കണം.
അതെ.
അപ്പൊ
അല്ല, കഴിഞ്ഞ ദിവസം പള്ളിക്കം മജ്ലിസ് നൂറിലൊക്കെ പറഞ്ഞിരുന്നത്
ആ
ആ
നിങ്ങൾ കേട്ട് കേട്ടിരുന്നില്ലേ പറഞ്ഞു നിങ്ങൾ തീരുമാനം വരാൻ പോണത്?
ആ,
ഞാൻ രണ്ട് വയലിൽ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് വയലിൽ ഞാൻ പറഞ്ഞതാ അപകടമാണ് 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 വരുന്നത്.
അല്ല, നമുക്കറിയാലോ, ഇപ്പൊ നമ്മൾ കോവിഡ് ആണെങ്കിലും പ്രളയമാണെങ്കിലും ചൂരൽമല ദുരന്തമാണെങ്കിലും ഒക്കെ നമ്മൾ മലയാളികൾ ഒരുമിച്ച് നിന്ന കാരണം പോരാടി നമ്മൾ ജയിച്ചതാണ്.
അതെ അതെ, അവിടെ നമ്മൾ ഒന്നിച്ച് നിന്ന്.
അതുപോലെ അത് ഒരുമിച്ച് നിന്ന് പോരാടി ജയിച്ചതാണ്. അപ്പൊ ഇത് മഹലിന്റെ എല്ലാ മഹലിന്റെ തീരുമാനം തന്നെയാണ് ദുരന്തം വരാൻ പോണത്.
അതെ, ആ ദുരന്തത്തിനെക്കാട്ടി വലിയൊരു ദുരന്തമാണ്. നമ്മളെല്ലാരും ഇതിനെ ഇതിനെ എതിർക്കണവരുണ്ടാവും, ഇതിനെ എതിർക്കണവരുണ്ട്.
നിങ്ങൾ പെണ്ണുങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ
ഇപ്പൊ ഞങ്ങളിപ്പോ ഈ കമ്മിറ്റി ഇവിടെ നമ്മളെ മഹലിലെ പല വീടുകളിലും കയറി ഇറങ്ങി. അപ്പൊ നിങ്ങൾ എന്താ തീരുമാനം, നിങ്ങൾ മുമ്പെടുത്ത തീരുമാനം നടപ്പിലാക്കിയ ഇങ്ങനെയൊക്കെ ചോദിച്ച എതിർക്കാൻ ആൾക്കാരുണ്ടാവും.
ഉം.
നമ്മളതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമ്മളെ കുട്ടികൾ ലഹരിയിൽ നിന്ന് മുക്തിയായി പോരണം.
അതെ,
അതിനു വേണ്ടി നമ്മളെല്ലാ
നല്ല കാര്യാണ്,
അതിന് നമ്മൾ ഒന്നിക്കണം. ആ കാര്യത്തിന് നമ്മൾ ഒന്നിച്ചില്ലേ പിന്നെ നമ്മളെ ഒന്നിനും ഒന്നിക്കഴിഞ്ഞ നമ്മൾ ഉണ്ടാവൂല അവിടുത്തെ കാര്യങ്ങളൊന്നും.
പ്രത്യേകിച്ച് സ്ത്രീകൾ,
നല്ല കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്.
അല്ല, നിങ്ങൾ വീട്ടമ്മമാരെ നിങ്ങൾ കുടിത്ത ഉമ്മമാരെ പറഞ്ഞു കൊടുക്കേണ്ടത്.
അതെ
തള്ളാർക്കാണ് പ്രധാന റോൾ ഉണ്ടായത് കുട്ടികളെ നന്നാക്കേണ്ട കാര്യത്തിൽ.
കാരണം എന്താ വെച്ചാൽ അവര് വരുമ്പോ അവരെ ബാഗിൽ ധൈര്യമായിട്ട് തുറന്ന് പരിശോധിക്കുക, എന്താണ് ബാഗിലുള്ളത്, ഇന്ന് എവിടെയൊക്കെ പോയി, ആരേനൊക്കെ ആയിട്ടാണെന്ന് സംസാരിച്ചത് ഉള്ളത്.
ഉം
നമ്മൾ നമ്മളെ കുട്ടികളോട് നമ്മളല്ലാണ്ട് പിന്നെ ആരാത് ചോദിക്കുക?
അതെ,
അപ്പൊ അത് നിങ്ങൾ ചോദിക്കണം. സ്ത്രീകൾ അതിന് മുൻകൈ എടുക്കണം. ഇപ്പൊ ആണുങ്ങൾക്ക് എല്ലാത്തിലും കൊണ്ട് ഇടപെടാൻ പറ്റിക്കോളുന്നില്ല. ഇപ്പൊ എന്റെ മാപ്പിള അവിടെ ഇല്ലല്ലോ.
ഇല്ല.
ഇല്ല, പണിസ്ഥലത്താണ്.
ആ അപ്പൊ അതാ പറയണത്. അപ്പൊ അവർക്ക് കണ്ണെത്തിക്കൊള്ളണമെന്നില്ല. അപ്പൊ നിങ്ങൾ വീട്ടിൽ സ്ത്രീകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരെ ബാഗ് പരിശോധിക്കണം. എന്തേലും അസ്വാഭാവികമായിട്ട് എന്തേലും കണ്ടു കഴിഞ്ഞാൽ എന്താ സാറേ?
അതെ. പിന്നെ അതല്ല, നമ്മളെ പെണ്ണുങ്ങൾക്ക് വേറെ ധാരണ ഉണ്ട്, ഇന്റെ കുട്ടി അതിലില്ല, ഇന്റെ കുട്ടി അതിലില്ല.
പിന്നെന്താ
അപ്പൊ ആ ഒരു ചിന്തേ ശരിയല്ല, നമ്മളെ കുട്ടികൾ
ആ
അങ്ങനെയല്ല ഉസ്താദെ, ചില മക്കൾ ഇന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കാണ്.
ഉണ്ടാവരുത്.
ഞങ്ങൾ ഉമ്മമാര് ഓളുടെ കാര്യങ്ങൾ നോക്കിയിട്ട് വീട്ടിന്റെ ഉള്ളിൽ ഇരിക്കണവരാണ്. ഞങ്ങക്ക് ഓലെ കണ്ണെത്താൻ പറ്റണില്ല. ഓലെ വാപ്പാരാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സുഖ സൗകര്യത്തിന് വേണ്ടിയിട്ട് അന്യ നാട്ടിൽ പോയി കഷ്ടപ്പെടുകയാണ്.
അതെ
പക്ഷെ എന്താ ചെയ്യാ, ഞങ്ങള് എന്നെ സംബന്ധിച്ചിടത്തോളം പറയാ, ഞാൻ എന്റെ കുട്ടി പറഞ്ഞ് വിശ്വസിച്ചു പോയി. പിന്നെ എന്താന്ന് വെച്ചാല്
അതിപ്പോ അതിപ്പോ തെറ്റാന്ന് ഇപ്പൊ ഇന്നലെ തെളിയിച്ചില്ലേ?
അതെ
ഇപ്പൊ ഇന്നലെ എന്താ ഉണ്ടായത്?
ഇപ്പൊ തെളിഞ്ഞ്, അത് തെളിഞ്ഞ് ഞാൻ ഞാൻ എന്റെ മോനെ നല്ലതും പറയണില്ല, എന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നൊക്കെ അറിയുകയും ചെയ്യാം.
ഇന്നലെ ഞങ്ങളെ
ഞാൻ എന്റെ മോനെ ഒരുപാട് വിശ്വസിച്ച് മാത്രല്ല, ഈ നമ്മളെ വീട്ടിൽ അങ്ങനൊന്നും കാണാറുമില്ല. പിന്നെ നിങ്ങളിപ്പൊ പറഞ്ഞ മാതിരി ഞാൻ എന്റെ കുട്ടിയുടെ ബാഗൊന്നും പരിശോധിച്ചില്ല. ഇൻഷാ അള്ളാ ഇനി ഞാൻ എന്റെ മോന്റെ ബാഗ് ഒരു നാല് ദിവസം കൂടുമ്പോ എന്തായാലും നോക്കും.
കാരണം ഇപ്പൊ ഞങ്ങൾക്കൊക്കെ മക്കളുള്ളവരാണ്. ഇപ്പൊ ഉസ്താദ് മാത്രമേ കല്യാണം കഴിഞ്ഞു, ഞങ്ങൾക്കൊക്കെ മക്കളുള്ളവരാണ്.
ആ അതെ
ഞങ്ങൾക്കറിയാം അതിന്റെ വിഷമം എന്താണെന്നറിയാം, ഇടപെടൽ പരിചയമുണ്ട്.
മനസ്സിലാവുണ്ട? നമ്മളെ മക്കളെ
ഇപ്പൊ ഇന്നലെ എന്റെ മാപ്പിള സിദ്ദീഖ് വിളിച്ച് കരയാണ് ഫോണില്.
കരയാ വിളിച്ചിട്ട്
ഏഹ് അപ്പൊ അങ്ങനെ ഒരു കരച്ചിൽ ഇനി നമ്മളെ കുടുംബത്തിൽ ഉണ്ടാവരുത്. അതിന് നിങ്ങൾ വീട്ടുകാര് അത് ശ്രദ്ധിക്കണം.
ഇത് ഇത് വളരെ ഹക്കായിട്ടൊരു തീരുമാനമാണ് പറഞ്ഞാൽ ഞാൻ പേടിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല.
ആ സിദ്ദീഖിനോട് തന്നെ ഇടക്കറാവുണ്ടെന്ന് പറയുമ്പോൾ
ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്ത് ഒരു മരിപ്പുണ്ടെങ്കിൽ തന്നെ മയ്യത്തടക്കം പള്ളിക്ക് കൊണ്ടുവരണ്ടെന്നാണ് തീരുമാനം. ഉസ്താദ് പറഞ്ഞിട്ടല്ലോ, അത് പറഞ്ഞിട്ടല്ലോ.
അതെ, അതാണ് തീരുമാനം. ആ
നമുക്കതിന് ഈ ഈ ഈ മയക്കമരുന്ന് നമുക്ക് പോരാടാൻ പറ്റും നോക്കി നമ്മൾ വിജയിക്കും,
അതെ
ഒരു നിക്കാഹിന് ഒരു കത്ത് കിട്ടൂല, ഒന്നും കിട്ടൂല.
ഒരുമിച്ച് നിന്നാൽ മതി. ആ
അതെ, അതൊക്കെ മഹലിന്റെ തീരുമാനം, അല്ല ഇന്റെ സെക്രട്ടറിയുടെ തീരുമാനമല്ല.
അപ്പൊ ഇത് ഇത് നിങ്ങൾ മാത്രല്ല, ആ നിങ്ങൾ മാത്രല്ല, നിങ്ങൾ തൊട്ട വീടുകളിലൊക്കെ അത് പറഞ്ഞ് പ്രചരിപ്പിക്കണം.
ഉം
എന്നിട്ട് എല്ലാരും ബോധവൽക്കരിക്കണം. അത് നമ്മളെ ഉത്തരവാദിത്തമാണ്.
അതെ, ഒന്നിച്ച് നിൽക്കണം.
എന്താ ഉസ്താദെ?
ഈ കാര്യത്തിൽ നമ്മൾ ഒന്നിച്ച് നിൽക്കണം. നാടിന്റെ നന്മക്ക, നല്ല നാളേക്ക.
ആ ഇതിപ്പോ ഉസ്താദ് ഇടയ്ക്കിടയ്ക്ക് പറയണ പോലെ നമ്മളെ കുടുംബമാവട്ടെ നമ്മുടെ ലഹരി, അല്ലാത്ത ലഹരി നമുക്ക് വേണ്ട.
അതെ, നമ്മളെ കുടുംബം തന്നെയല്ലേ ലഹരി, അതിലപ്പുറം ലഹരിയാ കൂട്ടരെ.
ഇപ്പൊ ഉസ്താദെ വേറെ എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടെങ്കിൽ ഒന്നും കൂടി പറഞ്ഞിട്ട് നമുക്കത് പോവാം.
അല്ല, ഇനിയിപ്പോ എന്താ പറയാനുള്ളത്? ഇതന്നെ പറയാനുള്ളത്, കുടുംബമാണ് ലഹരി, അതിനേക്കാളും വലിയൊരു ലഹരി ഇല്ല. പിന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കി, നമ്മളെ മദ്രസയിൽ നിന്നുള്ള പഠനം ചില്ലറ പഠനാപ്പത് ധാർമ്മികമായിട്ട് എന്തെല്ലാം നല്ല കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കണ്. പക്ഷെ നമ്മളെ മക്കളെ എടുക്കാൻ പോണത്. അപ്പൊ അതിന് വലിയ പങ്ക് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ പറഞ്ഞ് നിർത്തണം മക്കളെ, മക്കളൊപ്പം നിൽക്കണം. ലഹരി അപകടമാണ്, ലഹള അപകടമാണെന്നൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ നിങ്ങളാണ്. നിങ്ങളാണ് കുട്ടികളെ പ്രഥമ അധ്യാപകര്. ആ ബോധം കൂടി നിങ്ങൾക്ക് ഉണ്ടാവണം.
അതായത് ഉസ്താദ് പറഞ്ഞതിൽ വേറെ കാര്യമുണ്ട്.
വളരെ കറക്റ്റ്.
ഇത്രയും ധാർമ്മികമായിട്ട് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പഠിപ്പിച്ചു കൊടുത്ത് മദ്രസ മുതൽ പഠിപ്പിച്ചിട്ടും നമ്മളെ കുട്ടികൾ വഴിതെറ്റി പോവുക.
അതെ,
എന്നാ മറ്റു പല മതങ്ങളിലും കുട്ടികൾക്ക് അങ്ങനെ ഒരു വിദ്യാഭ്യാസം ചെറുപ്പം മുതൽ കിട്ടുന്നില്ല.
അതാണ്. ഇല്ലാതെ ഒരു കുഴപ്പമില്ലാത്ത മക്കള്.
അത് അവരെ കുടുംബങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്.
ഏതൊരു കേസ് പത്രം എടുത്താലും ഒരു ജബ്ബാറോ ജാബറോ ജബീറോ അതിനകത്ത് ഉണ്ടാവും. നമ്മുടെ മക്കള് ഇല്ലേ?
അതെ അതെ, അപ്പൊ അതൊന്നും ഉണ്ടാവാതിരിക്കണത്.
ശരിക്കും നമ്മളങ്ങനെ പോകാൻ പാടില്ലാത്തവരല്ലേ?
അതെ,
ആ നമ്മൾ അത്രമായി കർശനമായി പഠിപ്പിക്കേണ്ട ഒന്നാം ക്ലാസ് മുതൽ ഇങ്ങനെ പഠിപ്പിക്കുന്ന മക്കളാണ്.
ആ
നമ്മൾ എവിടേക്കാണ് നമ്മളെ കുട്ടികൾ പോകുന്നത് നമ്മളറിയണം. നമ്മൾ ഓലൊപ്പം ഉണ്ടാവണം.
നമസ്കാരം പോവാ ഇനിയിപ്പോ മോറ് വാങ്ങി കൊടുക്കാരെ
അപ്പൊ എന്നാ അങ്ങനെ
എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
നോമ്പറന്ന
ഓമ്പൊക്കെ എനിക്കുള്ളാണ്ട് എത്തും.
നോമ്പറക്കളൊക്കെ പഠിക്കും തന്നെ.
ആ, എനിക്കുള്ളാണ്ട് എത്തിക്കോളും.
എന്നാ ശരി കേട്ടോ. സിദ്ദീഖിനോട് പറഞ്ഞാളുണ്ട് ഞങ്ങൾ പറഞ്ഞിരുന്നു.
അതെ, സിദ്ദീഖ്.
പിന്നെ മോനോട് പ്രത്യേകം പറയട്ടാ,
ഉം.
കുട്ടീനെ നോക്കിക്കാളുണ്ട് കേട്ടാ.
കുട്ടികളെ നോക്കിക്കൊണ്ട് സാധിക്കും കൊട.
ആ.
ആ
ആ പിന്നെ സി ഐ ഇന്നലെ ഒരു കാര്യം പറഞ്ഞിരുന്നു. കുട്ടീനെ ഇപ്പൊ പിടിച്ചാ കിട്ടും, കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ വെക്കാൻ പറ്റൂല.
ആ അതെ.
ഏഹ് ഇപ്പൊ അടക്കി ആയിട്ടുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ കവുങ്ങാവും, അപ്പൊ നമുക്ക് മടിയിൽ വെക്കാൻ പറ്റൂല. അത് സി ഐ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉം.
പിന്നെ ഓരോടാ മുടിയൊക്കെ ഒന്ന് വെട്ടാൻ പറഞ്ഞാൽ പറഞ്ഞോട്ടെ, എന്താ പോലെ മുടിയൊക്കെ ഒരു കോലം, ഒന്ന് നിയമാനം നടക്കാൻ പറയും. മക്കൾ ഇതൊക്കെ കണ്ടും കേട്ട് പഠിക്കണ്ടല്ലേ?
എന്തായാലും വെട്ടിയാലും വെട്ടിയില്ലെങ്കിലും.
അല്ല നമ്മൾ പറയാതെ പറയണ്ട. ഇപ്പൊ നമ്മൾ നിസ്കാരത്തെ ദോസ്കാരം കണ്ടു പോരാ ഉസ്താദ്.